പുരുളി പുരുളികളോ പുരുളി കൊലുമക്കോ പുരുളി, പുരുളി പുരുളികളോ പുരുളി കൊലുമക്കോ പുരുളി, പുരുളി പുരുളികളോ പുരുളി കൊലുമക്കോ പുരുളി, പുരുളി പുരുളികളോ പുരുളി കൊലുമക്കോ പുരുളി. നമ്മുടെ തമ്പുരാനോ പുരുളി പുഞ്ചപുതുവയല്, നമ്മുടെ തമ്പുരാനോ പുരുളി പുഞ്ചപുതുവയല്, നമ്മുടെ തമ്പുരാനോ പുരുളി ഏഴുവളപ്പുമുണ്ടേ, ഏഴുവളപ്പിലല്ലോ പുരുളി ഏഴുമുരിക്കുമുണ്ടേ, നമ്മുടെ തമ്പുരാനോ പുരുളി ഏഴുവളപ്പുമുണ്ടേ, ഏഴുവളപ്പിലല്ലോ പുരുളി ഏഴുമുരിക്കുമുണ്ടേ.
ഉള്ളേര ഉള്ളേര മാണിനങ്കര, ആ ഉള്ളേര ഉള്ളേര മാണിനങ്കര, ഉള്ളേര ഉള്ളേര മാണിനങ്കര, ആ ഉള്ളേര ഉള്ളേര മാണിനങ്കര, മാണിനങ്കര തെങ്കാട്ടി മതുമ്മള തുടുക്ക, ആ എന്നാ കൊണ്ട മഞ്ചൽ കൊണ്ട മാണിനങ്കര, മാണിനങ്കര തെങ്കാട്ടി മതുമ്മള തുടുക്ക, ആ എന്നാ കൊണ്ട മഞ്ചൽ കൊണ്ട മാണിനങ്കര, കോട്ട പേട്ടടുണ്ടക മാണിനങ്കര, ആബിരാജ് പേട്ടടുണ്ടക മാണിനങ്കര, കസരകോട്ട പേട്ടടുണ്ടക മാണിനങ്കര, ആബിരാജ് പേട്ടടുണ്ടക മാണിനങ്കര.
ആ, നമ്മളോടൊപ്പം ഉള്ളത് സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടിയ, ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടിയ മംങ്ങലം കളി ടീമാണ്. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ പിള്ളേര് എങ്ങനെയുണ്ട്?
അടിപൊളി.
ഏ, ഇത് തോന്നുന്നു സന്തോഷമായല്ലോ ഇപ്പൊ.
അയ്യോ,
പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു.
എന്തേ?
കാരണം കഴിഞ്ഞ കൊല്ലം നമ്മള് ഈ മംഗലം കളിക്കാനാ നിന്നിന്. പക്ഷെ ഞങ്ങൾ സെക്കൻഡ് എ ഗ്രേഡ് ആണ് കിട്ടിയത്. ഒന്നോ രണ്ടോ പോയിന്റിനാ ഫസ്റ്റ് എ ഗ്രേഡ് പോയെന്ന് പറഞ്ഞേ. അപ്പൊ ഇപ്രാവശ്യം മരിച്ച് പണിയെടുത്തിട്ട് ഫസ്റ്റ് എങ്കിൽ ഫസ്റ്റ് വാങ്ങിക്കുന്ന് ഉറപ്പുണ്ടായിരുന്നു.
എത്ര ആള് പ്രാക്ടീസ് എടുത്തു?
മൂന്ന് മാസം.
മൂന്ന് മാസം.
ആ, മൂന്ന് മാസം.
ആരാ?
Gokul sir. Gokul sir.
Gokul sir. എല്ലാരും ഏതാ class?
Twelfth, plus two, plus one.
പേരൊന്ന് പരിചയപ്പെടാം എല്ലാരും.
അഭിനവ്,
സാനിയ, വരോഷ്ണ, സാന്ത്വന, പാർവണ, ദേവിക, തന്മയ, അശ്വതി,
ശിവദ,
ശ്രീയ,
നേഹ.
ഓക്കെ, എല്ലാരും എങ്ങനെയാ അതില് വാദ്യങ്ങളൊക്കെ ഉപകരണങ്ങളൊക്കെ എങ്ങനെയാ, ഏതൊക്കെയാ ഉണ്ടായിരുന്നേ?
പെരുന്തുടിയും പാണിത്തുടിയും അതാ മെയിൻ. ആ, മെയിൻ ആയിട്ടുള്ള.
പിന്നെന്താ, ഈ ആരാ ഇത് മുന്നോട്ട് വെച്ചത് ഇങ്ങനെ ഒരു കഴിഞ്ഞ കാരണം കഴിഞ്ഞ വർഷം തൊട്ടെങ്ങാനല്ലേ മത്സരത്തിലേക്ക് ഈ ഒരു വിഭാഗം കൂടെ വന്നത്?
ആ ക- ആ, കഴിഞ്ഞ വർഷം
അപ്പൊ ആരാ ഇത് മുന്നോട്ട് വെച്ചത് നമുക്ക് കളിക്കാന്ന് പറഞ്ഞത്?
നമ്മള് കൺവീനിയൻസ്.
കൺവീനിയൻസ് നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ് മംഗലം കളി ഇതാണെന്ന് പറഞ്ഞപ്പോ ഒരു ഇൻട്രസ്റ്റ് തോന്നിയാലോ നമ്മൾ.
എന്താ പറഞ്ഞു തന്നെ?
ഇത് ഒരു ആദിവാസി ഗോത്ര വിഭാഗത്തിലുള്ള ഡാൻസ് ആണ്. ഫസ്റ്റ് പറഞ്ഞ അധികം മത്സരങ്ങളൊന്നും ഉണ്ടാവില്ല എന്നെല്ലാം പറഞ്ഞിട്ടാ നിന്നത്. പക്ഷെ നല്ല മത്സരം ഉണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം.
എത്ര പേരുണ്ടായിരുന്നു മത്സരത്തിന്?
പന്ത്രണ്ടാള്.
പതിനൊന്ന് ടീം ഉണ്ടായിരുന്നു.
ഇന്ന്
അല്ല, ഇപ്രാവശ്യം പതിനൊന്ന് ടീമും കഴിഞ്ഞ പ്രാവശ്യം പന്ത്രണ്ട് പതിനൊന്ന്.
പതിനൊന്ന് പേരിന്നാണ് നിങ്ങൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ വാശിക്ക്.
വാശിക്ക്.
ഓക്കെ, എല്ലാവർക്കും സന്തോഷായോ?
ഏഹ് കൂടെ ആരാ ടീച്ചേഴ്സ്?
ടീച്ചേഴ്സ് കുറേ പേരുണ്ട്, കുറേ ആളുണ്ട്.
ഏതാ school?
Mampara higher secondary.
നിങ്ങളാണിപ്പോ മുൻപന്തിയിൽ നിൽക്കുന്നത്.
ആ അതെ,
രണ്ട് ദിവസമായിട്ട് നിങ്ങൾ തന്നെയാണ് മുന്നിൽ.
അതെ അതെ, മൂന്ന് ദിവസമായിരുന്നു.
മൂന്ന് ദിവസമായിരുന്നു നമ്മൾ വന്നെ.
അതിൽ സന്തോഷമുണ്ടോ?
ഭയങ്കര സന്തോഷമുണ്ട്.
എന്താ തോന്നുന്നത് കിട്ടിയതിൽ എങ്ങനെയാ നിങ്ങളെല്ലാരും ഒത്തൊരുമയാണോ? എങ്ങനെയാണ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നത്?
ഹാർഡ് വർക്ക് തന്നെയാ, നല്ല പണിയെടുത്തിന്.
ഏഹ് കണ്ണൂർ ജില്ലാ കലോത്സവത്തിൽ ഇനിയും ഒരുപാട് മത്സരങ്ങൾ അരങ്ങേറാനുണ്ട്. നാളെയും കൂടി മാത്രമാണ് നമുക്ക് ഏഹ് ഇനി മത്സരഫലം കാത്തിരിക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം നാളെ ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരാണ് കിരീടം ചൂടുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ക്യാമറമാൻ ബിജു അഴീക്കോട്ടിനൊപ്പം പ്രതിഭ പ്രദീപ്, kannur vision.